നബി തിരുമേനി ഒരു അരുവിയിൽ കുളിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു തേള് ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുന്നത് കണ്ടത്. തിരുമേനി ഉടനെ അതിനെ കയ്യിൽ കോരിയെടുത്ത് കരയിൽ കൊണ്ടുപോയി വെച്ചു. എന്നാൽ അത് വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ ചാടി. അപ്പോൾ നബി സല്ലല്ലാഹു വീണ്ടും അതിനെ കൈക്കുമ്പിളിലെടുത്ത് കരയിൽ കൊണ്ടുപോയി വെച്ചു. മൂന്നോ നാലോ പ്രാവശ്യം ഇത് ആവർത്തിച്ചു. ഒടുവിൽ നബി വിജയിച്ചു. തേള് കരയിലെ അതിന്റെ മാളത്തിലേക്ക് ഇഴഞ്ഞുപോയി. എന്നാൽ ഓരോ തവണ അതിനെ രക്ഷപ്പെടുത്തുമ്പോഴും തിരുമേനിയുടെ വിരലിൽ കടിക്കാൻ അത് മറന്നിരുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് കരയിലിരിപ്പുണ്ടായിരുന്ന നബിയുടെ അനുയായികളിൽ ഒരാൾ ചോദിച്ചു, ഇത്രയൊക്കെ കടിച്ചിട്ടും എന്തിനാണ് ആ തേളിനെ അങ്ങ് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്? നബി സല്ലല്ലാഹു പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, കടിക്കുക എന്നത് അതിന്റെ ജന്മവാസനയും രക്ഷപ്പെടുത്തുക എന്നത് എന്റെ കർത്തവ്യവും. രണ്ട് തിരിച്ചറിവുകളാണ് തിരുമേനിയെ ഈ പ്രവൃത്തി ചെയ്യുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ഒന്നാമതായി, ജീവികളെല്ലാം ഒരൊറ്റ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്ന്. അങ്ങനെ വരുമ്പോൾ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും കൂടപ്പിറപ്പുകളാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം സഹായിക്കേണ്ട ബാധ്യത എല്ലാ ജീവജാലങ്ങൾക്കുമുണ്ട്. ഇക്കാര്യത്തിൽ വലിയവനാണ് ചെറിയവനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം. രണ്ടാമതായി, പ്രതിഫലം മോഹിച്ച് ഒരു ജോലിയും ചെയ്യരുത്. അത് നമ്മുടെ ഉദ്ദേശശുദ്ധിയെ മലിനമാക്കും. അതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ആത്മസംതൃപ്തിയോ ദൈവത്തിന്റെ പ്രതിഫലമോ ലഭിക്കുകയുമില്ല. ഈ തത്വം തന്നെയാണ് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നതും. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. താൻ ഇത്രയൊക്കെ സഹായിച്ചിട്ടും തന്നെ വേദനിപ്പിച്ച തേളിനെ നബി തിരുമേനി വെറുക്കുകയോ ശപിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അതിന്റെ അവസ്ഥ മനസ്സിലാക്കി അതിനോട് സഹതപിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് തന്നെ കടിച്ചത് അതിന്റെ കുറ്റമല്ല, മറിച്ച് അതിന്റെ ജന്മവാസനയാണ് എന്ന് പറഞ്ഞ് തേളിനെ ന്യായീകരിക്കുകയാണ് നബി ചെയ്തത്. ഈ ചരിത്ര സംഭവം നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. സഹജീവികളെ സഹായിക്കേണ്ടത് മനുഷ്യധർമ്മമാണ്. അതിൽ വലിപ്പച്ചെറുപ്പം നോക്കരുത്. അതുപോലെ നമുക്ക് അവരെ കൊണ്ട് ഉപയോഗമുണ്ടോ പ്രയോജനമുണ്ടോ എന്നൊന്നും അളന്നു നോക്കിയാവരുത് രക്ഷാപ്രവർത്തനം. നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമ്പോൾ അവരുടെ നന്ദി പ്രതീക്ഷിക്കരുത്. നന്ദി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മെ നിന്ദിക്കാനും ഒരു പക്ഷേ അവർ ശ്രമിച്ചെന്നിരിക്കും. അതിലൊന്നും മനസ്സ് പതറാതെ പ്രതികരിക്കാതെ നമ്മുടെ പ്രവൃത്തി നാം തുടരുക.
അത് അവരുടെ അജ്ഞതയായി കരുതി അവർക്ക് ക്ഷമിച്ചു കൊടുക്കുക. അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇത് പ്രവാചകന്മാർക്ക് മാത്രമല്ല, ശ്രമിച്ചാൽ മനുഷ്യർക്കും സാധിക്കാവുന്നതാണ്. അതിനു വേണ്ടത് മറ്റുള്ളവരുടെ കണ്ണീര് കാണുമ്പോൾ കുതിരുന്ന ഒരു മനസ്സാണ്. അതുപോലെ മറ്റുള്ളവരുടെ പുഞ്ചിരിയിൽ പൂക്കുന്ന ഒരു ഹൃദയവും. ഈ ഭൂമിയിൽ എവിടെ യുദ്ധമുണ്ടായാലും കൊല്ലപ്പെടുന്നത് നമ്മുടെ മക്കളാണ്. എവിടെ വറുതിയുണ്ടോ അവിടെ പൊരിയുന്നത് നമ്മുടെ അമ്മമാരാണ്. മറ്റുള്ളവർക്കായി നാം കരയുമ്പോൾ ആ കണ്ണീര് വീണ് നമ്മുടെ മനസ്സിലെ പാപക്കറകളാണ് ഇല്ലാതാവുന്നത്. അതുപോലെ മറ്റുള്ളവർക്കായി ഒരു പുഞ്ചിരി നാം തൂവുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ് സന്തോഷത്തിന്റെ പൂത്തിരികൾ കത്തുന്നത്. സ്വയം സ്നേഹിക്കുമ്പോഴല്ല, മറ്റൊരാളെ സ്നേഹിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ അർത്ഥം നാം അറിയുന്നത്. അപ്പോഴാണ് നാം സ്വർഗാവകാശികളായി മാറുന്നത്.